mazhathorumunpe സീരിയലിൻ്റെ ഏറ്റവും പുതിയ promo റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ബാലേന്ദ്രൻ മനുവിനോട് ചോദിക്കുന്നുണ്ട്, റെസ്റ്റ് വേണ്ടേ? ശരീരത്തിന് മാത്രമല്ല മനസ്സിനും. പുറത്തിറങ്ങി വരുന്ന മനുവിനോട് വൈജയന്തി വിഷമത്തോടെ ചോദിക്കുന്നുണ്ട്, വഴിയെ പോകുന്നവർക്ക് കാണാം, പരിചയമില്ലാത്തവർക്ക് കാണാം, പെങ്ങളെ കെട്ടിയവന് കാണാം, വൈജയ്ക്ക് മാത്രം ഭ്രഷ്ട്, അതെന്താ അങ്ങനെ? മനു ഒന്നേ പറയുന്നുള്ളൂ, വെറുതെ അലക്കരുത്, അലമ്പാക്കരുത്, അതിൽ തന്നെയുണ്ടെല്ലാം. വൈജയന്തി നിർത്താതെ കിടന്ന് അലച്ച് പ്രഷറുണ്ടാക്കും, അത് ബാലേന്ദ്രന് താങ്ങാൻ പറ്റുന്നില്ല. ബാലേന്ദ്രന് വൈജയെ ഇഷ്ടമേ അല്ലെന്നുള്ള എല്ലാം പറയാതെ പറഞ്ഞു എന്ന് തന്നെ. ഗംഗാധരനും മാലതിയും വൈജയുടെ വീട്ടിൽ വന്നിട്ടുണ്ട്. അവർക്ക് കോഫിയൊക്കെ കൊടുക്കുന്നുണ്ട് അലീന. അലീനയുടെ മുഖം കണ്ടിട്ട് തന്നെ ഗംഗാധരനും മാലതിക്കും ഒരു ചെറിയ സംശയം ഇല്ലാതില്ല. കാരണം വൈജയെ പോലെ ഇരിക്കുന്നല്ലോ. വൈജയന്തിയായിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ, ആരൊക്കെയുണ്ട് വീട്ടിൽ നിന്നൊക്കെ മാലതി ചോദിച്ചറിയുമ്പം അലീന പറയുന്നുണ്ട്, ഇപ്പം ആരും വീട്ടിലില്ല, അതൊരു അനാഥാലയമായിരുന്നെന്ന്. അതും കൂടി ആയപ്പോഴത്തേക്കും ഗംഗാധരൻ്റെ സംശയം കൂടുന്നുണ്ട്. ഗംഗാധരൻ പതിയെ ഇരുന്നിടത്തുനിന്ന് എണീറ്റ് അലീനയുടെ അടുത്തേക്ക് വന്ന് ചോദിക്കുന്നുണ്ട്, ഒരു കാര്യം ചോദിക്കാം, സത്യസന്ധമായിട്ട് മറുപടി പറയണം. അച്ഛനും അമ്മയും ആരാണെന്ന് അറിയാമോ എന്നൊക്കെ ഗംഗാധരൻ ചോദിക്കുന്നുണ്ട്. എന്ത് പറയണമെന്നറിയാതെ വിഷമിച്ച് നിൽക്കുന്ന അലീനയും കാണിച്ചുകൊണ്ടാണ് promo അവസാനിക്കുന്നത്. എന്തായാലും ഗംഗാധരനും മാലതിക്കും അലീനയെ കണ്ടിട്ട് ചില സംശയങ്ങളൊക്കെ തോന്നുന്നുണ്ട്. ഇനി അലീന എന്ന മകളെ മനസ്സിലാക്കിയിട്ടാണോ ബാലേന്ദ്രൻ തങ്ങളോട് സത്യം തിരക്കാൻ വന്നത്, വൈജയന്തിയുടെ പഴയ കാര്യങ്ങൾ മനസ്സിലാക്കിയത് എന്നൊക്കെ അവർക്കും തോന്നി തുടങ്ങുന്നു. എന്തായാലും സത്യങ്ങൾ തുറന്നു പറയോ ഇല്ലയോ എന്ന് എപ്പിസോഡ് കണ്ടിട്ട് മനസ്സിലാക്കാം. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാരെ.